ട്രിപ്പ് പോകാനുള്ള പ്ലാനിലാണോ? എന്നാൽ കയ്യിലുള്ള സ്യൂട്ട്‌കേസിന്റെ നിറം ഒന്ന് ശ്രദ്ധിച്ചോളൂ. ലോകമെമ്പാടും വിറ്റഴിയുന്ന സ്യൂട്ട് കേസുകളിൽ 40 ശതമാനത്തിലധികവും കറുപ്പ് നിറത്തിലുള്ളതാണ്. പ്രശസ്ത സ്യൂട്ട്‌കേസ് ബ്രാൻഡായ Eminent നടത്തിയ ഒരു സർവേയിലാണ് ഈ കണ്ടെത്തൽ. കറുപ്പ് നിറമായാൽ എന്താ പ്രശ്നം എന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ കുറച്ച് പ്രശ്നമാണ്. കറുപ്പ് നിറത്തിലുള്ള സ്യൂട്ട് കേസുകൾ അധികമാകുമ്പോൾ അവയെ തിരിച്ചറിയാൻ വളരെ പ്രയാസമായിരിക്കും. മാത്രമല്ല, നഷ്ടപ്പെടാൻ സാധ്യതയും കൂടുതലാണ്, പ്രത്യേകിച്ച് തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ. സ്യൂട്ട്‌കേസ് വ്യക്തിഗതമാക്കുന്നതിലൂടെ യാത്രയിലെ ആശയക്കുഴപ്പമോ കാലതാമസമോ ഒഴിവാക്കാമെന്നാണ് US summer ക്യാമ്പായ വൈൽഡ് പാക്കിലെ യാത്രാ വിദഗ്ധനായ ജാമി ഫ്രേസർ പറയുന്നത്. നിങ്ങളുടെ ലഗേജ് വേറിട്ട് നിൽക്കാൻ സഹായിക്കുന്നതിന് തിളക്കമുള്ള നിറങ്ങളിലോ വ്യത്യസ്ത പാറ്റേണുകളിലോ ഉള്ള ലഗേജ് തിരഞ്ഞെടുക്കാൻ ജാമി ശുപാർശ ചെയ്യുന്നു. ഇനിയിപ്പോൾ കറുത്ത ലഗേജ് ഉള്ളവരാണെങ്കിൽ തിരിച്ചറിയാൻ എളുപ്പമാകുന്നതിന് കളർഫുള്ളായ ലഗേജ് ടാഗുകൾ, സ്റ്റിക്കറുകൾ, പാറ്റേൺ ഉള്ള സ്ട്രാപ്പുകൾ എന്നിവ പോലുള്ള അടയാളങ്ങൾ ചേർക്കാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്.